നമസ്കാരം. കാനഡയിലെ കെയർ ഗീവർ വിസയെപ്പറ്റി പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അത് അവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷനാണ് ഈ വീഡിയോയിലുള്ളത്. എന്തൊക്കെയാണ് കെയർ ഗീവറായിട്ട് ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ ആവശ്യമുള്ള റിക്വയർമെൻറ്റ്സ് എന്നൊക്കെയാണ് പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ കെയർ ഗീവർ വിസയിലേക്ക് വരാൻ താല്പര്യമുള്ളവർക്കുള്ള ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഗൈഡും കൂടിയാണ് ഈ ഒരു വീഡിയോ. ഏറ്റവും ആദ്യമായിട്ട് വേണ്ടത് ലാംഗ്വേജ് പ്രൊഫഷൻസിയാണ്. ഇംഗ്ലീഷ് ഓർ ഫ്രഞ്ചിൽ CLB 5 or higher വേണം. കാരണം എല്ലാവരും ചോദിക്കും, കെയർ ഗീവറായിട്ട് വരുന്നതിന് എന്തിനാണ് വിദ്യാഭ്യാസ യോഗ്യത, അല്ലെങ്കിൽ എന്തിനാണ് ഇംഗ്ലീഷ് ഐൽസ് എഴുതേണ്ടത്, എന്തിനാണ് ഇംഗ്ലീഷ് ടെസ്റ്റ് എഴുതേണ്ടത് എന്തിനാണെന്ന് ചോദിക്കും. കാരണം കാനഡയിൽ ഇംഗ്ലീഷ് ആൻഡ് ഫ്രഞ്ചാണ് ഒഫീഷ്യൽ ലാംഗ്വേജ്. അപ്പം ഇതിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ മിനിമം എഴുതാനും വായിക്കാനും കേൾക്കാനും ഒക്കെ അറിയാൻ പറ്റുമെങ്കിൽ മാത്രമേ അവർ വിസ ഇതിനകത്ത് അപ്രൂവ് ആകത്തുള്ളൂ. അതുകൊണ്ടാണ് നിർബന്ധമായിട്ടും CLB 5 എങ്കിലും ഉണ്ടായിരിക്കണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ education minimum high school diploma അല്ലെങ്കിൽ അതിന് തത്തുല്യമായ യോഗ്യത വേണം. ഹൈസ്കൂൾ ഡിപ്ലോമ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലത്തെ +2 അല്ലെങ്കിൽ പ്രീ ഡിഗ്രി, പഴയ പ്രീ ഡിഗ്രി എങ്കിലും ഉണ്ടാവണം. പിന്നെ വർക്ക് എക്സ്പീരിയൻസ് മിനിമം ഒരു വർഷത്തെ one year full time work experience ഉണ്ടാവണം. ഇപ്പോൾ പാസ്റ്റ് 3 ഇയേഴ്സിൽ, ഇപ്പം അപ്ലൈ ചെയ്യുവാണെങ്കിൽ കഴിഞ്ഞ 3 വർഷത്തിൽ ഒരു വർഷം full time work experience care giver എന്ന രീതിയിൽ ഉണ്ടായിരിക്കണം. പിന്നെ അടുത്തതായിട്ട് വേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ജോബ് ഓഫർ. ഒരു കനേഡിയൻ എംപ്ലോയറുടെ കയ്യിൽ നിന്നും ജോബ് ഓഫർ ഉണ്ടായിരിക്കണം. അത് കഴിഞ്ഞ് ആവശ്യമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ബാക്ക്ഗ്രൗണ്ട് ചെക്ക്, പോലീസ് സർട്ടിഫിക്കറ്റ്. ഏത് രാജ്യത്തു നിന്നാണോ അപ്ലൈ ചെയ്യുന്നത് ആ രാജ്യത്തെ പോലീസ് സർട്ടിഫിക്കറ്റ് വേണം. അല്ലെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ 5 വർഷം ഏത് രാജ്യത്താണോ ജീവിച്ചത് ആ രാജ്യത്തു നിന്നുള്ള പോലീസ് സർട്ടിഫിക്കറ്റാണ് വേണ്ടത്. പിന്നെ ഇവിടെയുള്ള കെയർ ഗീവറിൻ്റെ പല പ്രോഗ്രാംസ് ഉണ്ട്. അത് ഏതൊക്കെ പ്രോഗ്രാംസിലാണ് വരാൻ പറ്റുന്നത് എന്ന് നോക്കാം. ഒന്ന്, home child care provider pilot program. ഇത് കാനഡയിലെ പ്രൈവറ്റ് ഹോം കെയറിങ്ങിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, അതായത് private work in a private home and എന്താണ് ചിൽഡ്രൻ, കുട്ടികളെ കെയർ ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ള പ്രോഗ്രാമാണിത്, Home Child Care Provider Pilot Program. രണ്ട്, Home Support Worker Pilot Program. ഇത് പ്രൈവറ്റ് ഹോമിൽ സീനിയേഴ്സിനും അല്ലെങ്കിൽ പീപ്പിൾ വിത്ത് ഡിസബിലിറ്റീസും അങ്ങനെയുള്ള ആളുകൾക്ക് കെയർ കൊടുക്കാൻ വേണ്ടി പ്രൈവറ്റ് ഹോമിൽ വർക്ക് ചെയ്യാൻ തയ്യാറായവർക്കുള്ള പ്രോഗ്രാമാണ് Home Support Worker Pilot Program. ഇനി മൂന്നാമത്തെ ഒരു പ്രോഗ്രാം എന്താണെന്ന് വെച്ചാൽ Live in Caregiver Program എന്നാണ് അതിന് പറയുന്നത്. ഈ പ്രോഗ്രാം പ്രൈവറ്റ് ഹോമിൽ ജോലി ചെയ്ത് ജീവിച്ച് ജോലി ചെയ്യാൻ പറ്റുന്നവർക്ക്, അതായത് കുട്ടികൾക്ക്, അതുപോലെ തന്നെ സീനിയേഴ്സിന്, പ്രായമുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ ഡിസബിലിറ്റീസ് ഉള്ള, അംഗവൈകല്യമുള്ള ആളുകൾക്ക്, ഇതെല്ലാം കൂടി ഉള്ള അവർക്ക് കെയർ ചെയ്ത് വർക്ക് ചെയ്യാനുള്ള എല്ലാം കൂടിയുള്ളവർക്ക്, എല്ലാം കൂടിയുള്ള കെയർ ഗിവേഴ്സിനുള്ള പ്രോഗ്രാമാണ് അത്. പക്ഷേ ഈ പ്രോഗ്രാം ഇപ്പോൾ നിലവിലില്ല. 2014-ൽ ഈ പ്രോഗ്രാം ക്ലോസ് ചെയ്തു. ഇനി ആപ്ലിക്കേഷൻ പ്രോസസ്സ് എങ്ങനെയാണ് ആപ്ലിക്കേഷൻ പ്രോസസ്സ് നടക്കുന്നത്? നിങ്ങൾ സ്വന്തമായിട്ടാണിത് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ തന്നെ വെബ്സൈറ്റിൽ, IRCCയുടെ വെബ്സൈറ്റിൽ ഒരു ഓൺലൈൻ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. രണ്ട്, നിങ്ങൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. അതായത് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പോൾ റിക്വയർഡ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യണം, including your job offer, work experience, education and language proficiency test results. ഇതെല്ലാം അപ്ലോഡ് ചെയ്യുക. പിന്നെ pay the application fee. Application fee 155 Canadian ഡോളറാണ് നിലവിലെ ആപ്ലിക്കേഷൻ ഫീ. ഇത് ഏത് സമയവും ചിലപ്പോൾ ഇൻക്രീസ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് അപ് ടു ഡേറ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ കണ്ടുപിടിച്ചിട്ട് മാത്രം ചെയ്യുക. അതിനുശേഷം പ്രോസസ്സിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. IRCC ഈ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി കുറച്ച് സമയമെടുക്കും. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. പിന്നീട് മെഡിക്കൽ എക്സാമിന് നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ വന്നു കഴിഞ്ഞാൽ മെഡിക്കൽ എക്സാമിന് പോവുക.
ഈ മെഡിക്കൽ എക്സാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് കാനഡയിൽ നിങ്ങൾക്ക് അഡ്മിസിബിൾ ആകണമെങ്കിൽ ചില കാര്യങ്ങൾ, ചില ഹെൽത്ത് ക്രൈറ്റീരിയ പ്രൂവ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ മെഡിക്കൽ എക്സാം വളരെ നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ടതാണ്. പിന്നീട് എംബസിയുടെ ഇൻ്റർവ്യൂ അല്ലെങ്കിൽ കോൺസുലേറ്റിൻ്റെ ഒരു ഇൻ്റർവ്യൂ, നിങ്ങൾക്ക് കനേഡിയൻ എംബസിയുടെ ഒരു ഇൻ്റർവ്യൂ ചിലപ്പോൾ നിങ്ങൾക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇൻ്റർവ്യൂവിന് വിളിക്കുകയാണെങ്കിൽ ആ ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യുക. അത് ഒരു കനേഡിയൻ വീസ ഓഫീസറായിരിക്കും അത് ആ ഇൻ്റർവ്യൂ നിങ്ങളെ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത് പോവുക. അപ്പോൾ എന്തൊക്കെയാണ് ഡോക്യുമെൻറ്റ്സാണ് ഈ ഒരു പ്രോഗ്രാമിന് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യേണ്ടതെന്ന് ഞാൻ ഒന്നുകൂടി പറയാം. ഒന്ന് വാലിഡ് ആയിട്ടുള്ള ഒരു പാസ്പോർട്ട്, പിന്നെ ഒരു signed job offer from a Canadian employer, പിന്നെ work experience certificate as a caregiver, proof of education, high school diploma അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യതയുടെ സർട്ടിഫിക്കറ്റ്, പിന്നെ ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റ് റിസൾട്ട്സ്, അതായത് ഐൽസ്, സെൽപിപ്പ് ഓർ ഫ്രഞ്ച് ആണെങ്കിൽ TEF, അതിൻ്റെ റിസൾട്ട്, പിന്നെ police certificate from ഞാൻ ആദ്യം പറഞ്ഞ പോലെ home country or any countries where you lived for the past 5 years. ഈ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ജീവിക്കുക 5 വർഷമായിട്ട് ആ കൺട്രിയിലാണെങ്കിൽ ആ കൺട്രിയിൽ നിന്നുള്ള പോലീസിൻ്റെ സർട്ടിഫിക്കറ്റ് മതിയാവും. നിങ്ങൾക്ക് ഹോം കൺട്രി എന്ന് പറയുമ്പം നിങ്ങൾ ജനിച്ച കൺട്രിയിൽ നിന്ന് തന്നെ വേണമെന്നില്ല. ഇപ്പോൾ ഗൾഫിലൊക്കെ 5 വർഷമായിട്ട് ജോലി ചെയ്യുന്നവരാണെങ്കിൽ ആ ഗൾഫിൽ നിന്നുള്ള പോലീസ് സർട്ടിഫിക്കറ്റ് മതിയാവും. അതായത് 5 വർഷം, കഴിഞ്ഞ 5 വർഷം എവിടെയാണോ സ്ഥിരതാമസം ഉണ്ടായിരുന്നത് അവിടുത്തെ പോലീസ് സർട്ടിഫിക്കറ്റാണ് വേണ്ടത്. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എലിജിബിലിറ്റി റിക്വയർമെൻറ്റ്സ് വളരെ സ്ട്രിക്റ്റായിട്ട് നിങ്ങൾ എൻഷുർ ചെയ്യുക. അത് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അത് that you meet eligibility requirements. അത് ഉണ്ടെങ്കിൽ മാത്രമേ അത് അപ്ലൈ ചെയ്തിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഈ ആപ്ലിക്കേഷൻ വെറുതെ ആകുകയുള്ളൂ. അതുകൊണ്ട് എലിജിബിലിറ്റി മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം അപ്ലൈ ചെയ്യുക. അതുപോലെ റിക്വയർഡ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് കളക്ട് ചെയ്ത് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കളക്ട് ചെയ്യുക. കാരണം ഈ അറ്റ് എ ടൈം എല്ലാ ഡോക്യുമെൻറ്റ്സും ഒന്നിച്ച് തന്നെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്.
കംപ്ലീറ്റ് ആപ്ലിക്കേഷനാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. അതുകൊണ്ട് ensure that your application is complete and accurate. കാരണം ഏതെങ്കിലും ഒരു ഡോക്യുമെൻ്റ് ഇല്ലെങ്കിൽ പിന്നെ അത് പ്രോസസ്സ് ചെയ്യാനുള്ള ഡിലേ വരും. അതുപോലെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്താൽ പിന്നെ നിങ്ങൾ വളരെ വളരെ ക്ഷമാപൂർവം, വളരെ പേഷ്യൻ്റായിട്ട് ആപ്ലിക്കേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്നവരെ പേഷ്യൻ്റായിട്ടിരിക്കുക. കാരണം സെവറൽ മന്ത്സ് ചിലപ്പോൾ എടുക്കാൻ സാധ്യതയുണ്ട് ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾ അത് പ്രതീക്ഷിച്ച് അതനുസരിച്ച് പ്ലാൻ ചെയ്യുക കാര്യങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്ലാൻ ചെയ്ത് എലിജിബിലിറ്റി റിക്വയർമെൻറ്റ്സ് മീറ്റ് ചെയ്ത് സക്സസ്ഫുള്ളി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുവാണെങ്കിൽ കാനഡയിൽ നിങ്ങൾക്ക് കെയർ ഗിവറായിട്ട് വരാൻ പറ്റും. അപ്പം എല്ലാവർക്കും അതിനു വേണ്ടിയുള്ള ഗുഡ് ലക്ക്. Thank you.